Hello, welcome back to my channel. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മളൊരു ലോങ് വീഡിയോ ചെയ്യുന്നത്. മഴക്കാലമാണ്. മഴക്കാലത്ത് ഒരുപാട് ഹെയർ പ്രോബ്ലംസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മുടി കൊഴിച്ചിൽ, താരൻ, ഫ്രിസി ഹെയർ, അതൊക്കെ മഴക്കാലത്ത് ഭയങ്കര കോമൺ ആയിട്ടുള്ളതാണ്. അന്തരീക്ഷത്തിൽ ഈർപ്പം കൂടുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ചെയ്യേണ്ട കാര്യം, താരൻ ഉണ്ടെങ്കിൽ അത് വേഗം തന്നെ ഒഴിവാക്കുക. അതുപോലെ പേൻ ഉണ്ടെങ്കിലും വേഗം തന്നെ ഒഴിവാക്കുക. മുടി നല്ല സ്മൂത്തായിട്ടിരിക്കാനും പൊട്ടിപ്പോകുന്നത് തടയാനൊക്കെ കുറച്ച് ടിപ്സ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആദ്യം ചെയ്യേണ്ടത് താരൻ കളയാന്നുള്ളതാണ്. താരനകറ്റാൻ നല്ല ഷാമ്പു ഉപയോഗിച്ച് നല്ല റെഗുലറായിട്ട് മുടിയും സ്കാൽപ്പും നന്നായിട്ട് വാഷ് ചെയ്യുക. തലയിൽ അഴുക്കുണ്ടെങ്കിൽ മുടി വളരെയില്ല, ഉള്ള മുടി കൊഴിഞ്ഞു പോവുകയും ചെയ്യും. അതുകൊണ്ട് ഒരുപാട് താരനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പു യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങളുടെ മുടി നനയുമ്പോൾ ഈർപ്പം കാരണം മുടി നല്ല ഫ്രിസി ആകും. അതുകൊണ്ട് കണ്ടീഷണർ എന്തായാലും യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും മഴക്കാലത്ത് മുടി ആകെ പരുപരുത്തിരിക്കുന്നത്, അത് ഈർപ്പം കൂടുന്നതുകൊണ്ടാണ്. മാക്സിമം മഴ നനയാതിരിക്കാൻ എപ്പോഴും കുളിക്കുമ്പോൾ കണ്ടീഷണർ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ മുടിക്ക് ഒരു ഒട്ടിപ്പിടിച്ച പോലെ നമുക്ക് തോന്നാറുണ്ട് മഴക്കാലത്ത്. അപ്പോൾ മുടി കഴുകുന്നതിന് ഇരുപത് മിനിറ്റ് മുമ്പെങ്കിലും നന്നായിട്ട് ഹോട്ട് ഓയിൽ മസാജ് ചെയ്തിട്ട് കഴുകുകയാണ്. അതുപോലെ തന്നെ സിറം അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ ഇതൊക്കെ നമുക്ക് തടയാൻ പറ്റും. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, മുടി ഉണക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മഴ എങ്ങാനും നനഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് മുടി ഉണക്കിയെടുക്കുക. അല്ലെങ്കിൽ ഈ ഈർപ്പം കാരണം ബാക്ടീരിയ, ഫംഗസ് ഇതൊക്കെ നന്നായിട്ട് വളരും. സ്കാൽപ്പ് ഇൻഫെക്ഷൻസ് വരാനും സാധ്യതയുണ്ട്. നനഞ്ഞ മുടി ഒരിക്കലും ചീവരുത്. നല്ല പല്ലകലുള്ള ചീപ്പ് ഉപയോഗിച്ച് മാത്രം ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഉണങ്ങിയ മുടി ചീവുക. അല്ലെങ്കിൽ ഒരുപാട് മുടി പൊട്ടിപ്പോവാനും കെട്ടുപിണയാനും സാധ്യതയുണ്ട്. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സ്റ്റൈലിങ് നന്നായിട്ട് കുറയ്ക്കുക. കാരണം അയേണിങ്, ഹെയർ ഡ്രയർ ഇതൊക്കെ നന്നായിട്ട് കുറയ്ക്കുക. ധാരാളം വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ പഴങ്ങളും പച്ചക്കറികളും നട്ട്സും പ്രോട്ടീനും എല്ലാം ഉൾപ്പെടുത്തുക. ഇതൊക്കെ മുടിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മുട്ട, ചീര, മീൻ, മധുരക്കിഴങ്ങ്, ബീൻസ്, തൈര്, സോയ ഇതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇതൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ ഒട്ടുമിക്ക മുടിയുടെ പ്രോബ്ലംസ് മാറും. ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് മുടി കൊഴിച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ ഒരു ഡോക്ടറെ കാണാം, വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യുക, അതുപോലെ തന്നെ തൈറോയിഡ് ചെക്ക് ചെയ്യുക, വൈറ്റമിൻ ബി ട്വൽവും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇതിലെന്തെങ്കിലും ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ എന്തായാലും മുടി നല്ല രീതിയിൽ കൊഴിയും. നമ്മൾ എന്തൊക്കെ ചെയ്താലും മുടി കൊഴിയും. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള സപ്ലിമെൻറ്റ്സ് കഴിക്കാനും ശ്രദ്ധിക്കുക. വൈറ്റമിൻ ഡിയെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വൈറ്റമിൻ ഡി കൊണ്ടുള്ള മുടി കൊഴിച്ചിൽ എങ്ങനെ മാറ്റണം എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള യൂസ്ഫുൾ ടിപ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Bye bye.